ഇതൊരു ചെറിയ flower tower ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇതുപോലെയുള്ള ഫ്ലവർ ടവറൊക്കെ ചെയ്ത് നമ്മൾ തോട്ടത്തിൽ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പൂന്തോട്ടം കാണാൻ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. flower tower ഇത് ഭയങ്കര സിമ്പിളായി ചെയ്തെടുത്തിട്ടുള്ളതാണ്. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു ചെടികൾ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് flower tower ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും. flower tower ചെയ്യുമ്പോൾ നമ്മൾ ഇതുപോലെയുള്ള മിനിയേച്ചർ ടൈപ്പ് ചെടികളാകുമ്പോൾ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും പൂത്ത് നിൽക്കണ കാണാൻ. ഇതിപ്പോൾ പൂത്ത് തുടങ്ങണുള്ളൂ, മേലെ തൊട്ട് അടിഭാഗം വരെ നിറയെ പൂക്കുമ്പോൾ ഈ ടവർ കാണാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ഇത് വളരെ സിമ്പിളായി ചെയ്തെടുക്കുക. ഇതെങ്ങനെയാണ് ചെയ്തെടുക്കണേന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെ flower tower ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. എന്താ ഭംഗി നോക്കിയാൽ. ഇതിപ്പോൾ ടൊറൈനീന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് ടേബിൾ റോസ് സെറ്റ് ചെയ്തെടുക്കാം. അതേപോലെ തന്നെ miniature type marigold plants വേണമെങ്കിൽ സെറ്റ് ചെയ്യുക. കാണാൻ നല്ല ഭംഗിയായിരിക്കും.